എന്താണ് കേസ്? എന്താണ് താങ്കൾക്കെതിരെയുള്ള കേസ്?
എന്നോട് പിടിച്ചോണ്ട് പോന്നു.
എന്താണ്?
എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞില്ല,
താങ്കൾ ഒരു സ്ത്രീത്വത്തെ അവമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീധനം അപമാനിക്കത്തില്ല. തട്ടിപ്പുകാർക്കെതിരെ അഴിമതിക്കെതിരെ പോരാടും. പിണറായി തുലയട്ടെ, അഴിമതിയുടെ വീരൻ. മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ, പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും.
മുഖ്യമന്ത്രിയാണോ അതിന് പിന്നിൽ?
ഇപ്പോഴത്തെ DGP അദ്ദേഹത്തിനൊരു വാശിയുണ്ട്. കാരണം അദ്ദേഹം DGP ആയപ്പോഴാണ് എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് നീക്കം നടത്തുകയും ഒരു 10-3000 പോലീസുകാരെ വെക്കുകയും 10-23 കേസെടുക്കുകയും എന്നെ ഓടിച്ചിട്ട് അന്ന് കിട്ടിയില്ല. പിന്നീട് ഒരിക്കൽ അദ്ദേഹത്തെ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോടൊന്ന് ചെറുതായിട്ട് പറഞ്ഞിരുന്നു, സാറേ എന്നെ കിട്ടിയില്ലായിരുന്നു കേട്ടോ, ഞാനിപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു വാശി അദ്ദേഹത്തിനുണ്ടെന്ന് എന്നോട് പോലീസുകാർ തന്നെ പറഞ്ഞിരുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തിന് ഈ പക വീട്ടാനായിട്ട് പ്രത്യേകിച്ച് കാര്യം കേരളത്തിലെ കാര്യമൊന്നും അറിയത്തില്ല, DGP ആണല്ലോ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് വഞ്ചിയൂർ കോടതിയുടെ സമീപമാണ്. അവിടെ മജിസ്ട്രേറ്റ് ശ്വേതാ ശശിധരന്റെ വീടിന്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം, അതായത് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തെ മാഹി സ്വദേശി നൽകിയ ഒരു പരാതിയിലാണ് ഇപ്പോൾ അറസ്റ്റ് നടന്നിരിക്കുന്നത്. അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് പോലീസ് അതിവേഗ നടപടികൾ സ്വീകരിച്ച് വഞ്ചിയൂർ കോടതിയിൽ കൊണ്ടുവരുന്നു. പിന്നീട് മജിസ്ട്രേറ്റിന്റെ വീടിനടുത്ത് എത്തിച്ച് അറസ്റ്റിന് കയ്യിൽ പോലീസ് ലോക്കപ്പിൽ കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കം നടത്തുകയാണ്. അതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. അദ്ദേഹം ഇപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
കേരളം മുടിപ്പിക്കാനുള്ള പിണറായി വിജയൻ, പിണറായി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ ഈ നാട് മുടിപ്പിക്കും. ജനാധിപത്യം വേണ്ടി ഉടുപ്പിടാതെ ജയിലിൽ പോകും, ഉടുപ്പിടാതെ ജയിലിലേക്ക് പോകും. എന്നെ ഉടുപ്പിടാതെ ജയിലിൽ പോകും. വീട്ടിൽ പിണറായി വിജയൻ എന്ന വൃത്തികെട്ടവൻ ഈ നാട് ഭരിക്കുമ്പോൾ അഭിപ്രായം പറയുന്നവർ ജയിലിലടയ്ക്കും. ഭക്ഷണം കഴിച്ചോണ്ടിരുന്ന എന്നെ പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് പിടിച്ചോണ്ട് പോന്നു.
കേസ് എന്താണ്?
എന്നോട് പിടിച്ചോണ്ട് പോന്നു.
താങ്കൾക്കെതിരെയുള്ള കേസ് എന്താണ്?
എനിക്കറിയത്തില്ല, എന്നോട് പറഞ്ഞില്ല,
താങ്കൾ ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് കേസ്.
എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്കറിയില്ല. എന്നെ പിടിച്ചോണ്ട് വന്നു, കേസ് എന്താണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഞാൻ സ്ത്രീത്വത്തെ അപമാനിക്കത്തില്ല, തട്ടിപ്പുകാർക്കെതിരെയും അഴിമതിക്കെതിരെയും പോരാടും. പിണറായി തുലയട്ടെ. അഴിമതിയുടെ വീരൻ മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി തട്ടിപ്പ് നടത്തുന്ന മുഖ്യമന്ത്രി, അതിന് ഓശാന പിടിക്കുന്ന പോലീസുകാർ ഈ നാട് മുടിപ്പിക്കും.
മുഖ്യമന്ത്രിയാണോ അതിന് പിന്നിൽ?
അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടും. ഉടുപ്പില്ല, എല്ലാം കള്ളക്കേസ്.
താങ്കൾക്കെതിരെ നിരവധി കേസുകളുണ്ടല്ലോ ഇത്തരത്തിൽ.
ഒരു കേസിൽ എന്നെ ജയിലിൽ അടച്ചിട്ടില്ല. വീണ്ടും ഷർട്ടിടാൻ അവസരം കിട്ടിയില്ല.
ഷാജൻ എന്താ ഷർട്ട് ഇടാത്തത്? ഷർട്ട് ഇടാത്തത് എന്താ? താങ്കളെ മർദ്ദിച്ചോ? പോലീസ് മർദ്ദിച്ചോ?
മർദ്ദിച്ചില്ല, മർദ്ദിച്ചില്ല, പിടിച്ചോണ്ട് പോന്നു.
അല്ല, ഷർട്ട് ഇടാൻ അനുവദിക്കുന്നില്ലേ?
പ്രായമായ അപ്പന്റെ അമ്മയുടെ മുമ്പിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചപ്പോ എന്നെ പിടിച്ചോണ്ട് പോന്നു.
ഷർട്ടിടാൻ അനുവദിക്കുന്നില്ലേ?
അവരെന്നെ പിടിച്ചോണ്ട് പോന്നു. വരുമോ? എന്നെ ആരെ വിളിക്കാൻ പോലും സമ്മതിച്ചില്ല. അപ്പൊ വീണ്ടും ജനാധിപത്യം സംരക്ഷിക്കാൻ ഞാൻ ജയിലിലേക്ക് പോകുന്നു. സിന്ദാബാദ്. പിണറായി തുലയട്ടെ.
ആ ഷർട്ട് അതിൻ്റെ അടിയിലോട്ട്. പുതിയ ഷർട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ദാ ഷർട്ട് കാണിച്ചു കൊടുക്കും.
ചെയ്യാൻ വേണ്ടി കഴിയില്ല. എന്തായാലും അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. അദ്ദേഹത്തിനെ വസ്ത്രം പോലും ധരിക്കാൻ അനുവദിച്ചില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെ തന്റെ അപ്പന്റെയും അമ്മയുടെയും മുന്നിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കസ്റ്റഡിയിൽ എടുക്കുന്നു എന്ന് പറഞ്ഞ് ഈ സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നു. എന്താണ് തനിക്കെതിരായിട്ടുള്ള പരാതി എന്ന് പോലും പറയുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ നിരവധി കേസുകൾ ഇദ്ദേഹത്തിന് എതിരെയുണ്ട്. ഇതെല്ലാം തന്നെ അപകീർത്തികരമായിട്ടും, അതായത് മോശം അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ഉള്ള കേസുകളാണ് അല്ലെങ്കിൽ പരാതികളാണ് എന്നുള്ളതാണ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഓരോരുത്തരെയും വളരെ മോശമായി ശൈലിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത്തരത്തിൽ നിരവധി പരാതികൾ അതിൽ ആ ഒരു പരാതി
നടക്കുകയാണ്. ഈ വസ്ത്രമിടാതെ നമുക്ക് ഇപ്പോഴും കാഴ്ചയിൽ കാണാം. അതായത് ഒരു ഷർട്ട് പോലും ധരിക്കാതെയാണ്
താൻ ഈ ലൈംഗിക വാഗ്ദാനം നൽകുകയും യുവാക്കളെ മോശമായി ഇടപെടുന്ന മോശമായി ഇടപെടൽ നടത്തുന്നു എന്നുള്ളതാണ് പത്രത്തിൽ ലഭ്യമായിരിക്കുന്ന പരാതി.
പുറത്തോട്ട് അവിടെ ആശുപത്രിക്കകത്താണ്ടേ.
ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ
വലിയ വൈകാരിക പ്രകടനം അതായത് സൈബർ പോലീസ് സ്റ്റേഷനിൽ പുറത്തിറങ്ങുമ്പോൾ മുഖ്യമന്ത്രിക്കും പിണറായി വിജയനുമെതിരെ സർക്കാരിനെതിരെ വലിയ തരത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തന്റെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു ഷാജൻ സ്കറിയ അടങ്ങുന്ന വലിയ പരിശോധന പൂർത്തിയാവുകയാണ്.
പരാതി നൽകുമ്പോൾ ആ മുഖ്യമന്ത്രി പരാതി സൈബർ പോലീസിന് കൈമാറുകയായിരുന്നു.
അതിനുശേഷം ഇതിൽ ഏതെങ്കിലും തരത്തിൽ മജിസ്ട്രേറ്റ് ഹാജരാക്കുമോ അല്ലെങ്കിൽ തന്നെ പോലീസ് സംഘം ജനാധിപത്യ വിരുദ്ധമായി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇനി എന്താണ് പോലീസ് നടപടി എന്നുള്ളതാണ് അറിയാനുള്ളത്. അതിൽ ഏതെങ്കിലും തരത്തിൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമോ അല്ലെങ്കിൽ നാളെ ഓപ്പൺ കോർട്ടിലായിരിക്കുമോ?
ഹലോ.
2014 ഡിസംബർ 23-ന് ഈ യുവതിക്കെതിരെ ഒരു വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അത് തനിക്ക് വലിയ രീതിയിൽ അപകീർത്തിപരമായിട്ടുള്ള.
ഈ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് അങ്ങനെ ഇപ്പോൾ ഷാജൻ സ്കറിയയെ
Okay, thank you, thank you.
കാണാൻ കഴിയുന്നത്. ഏതായാലും
പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്നു. മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് അല്ലെങ്കിൽ
കോടതിയിൽ രഹസ്യമൊഴി അടക്കം യുവതി നൽകി.
പ്രതീക്ഷയുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ.
ഒരു കള്ളക്കേസാണ്. ഇത്തരത്തിലൊരു ഷാജൻ സ്കറിയ അടിസ്ഥാനമെന്ന് പോലും അറിയിക്കാതെയാണ് ഇപ്പോൾ ഒരു അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളടക്കം പറയുന്നത്. എന്തായാലും ഇപ്പോൾ അഭിഭാഷകർ നമ്മളോട് പ്രതികരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതിൽ എങ്ങനെയാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്, അതിൽ തുടർ നടപടികൾ എന്തൊക്കെയാണെന്ന് അറിയാനുണ്ടായത്. ഗുരുതര വകുപ്പുകളാണ്. മൂന്ന് വകുപ്പുകളും IT ആക്ടിലെ ഒരു വകുപ്പും KP ആക്ടിലെ കേരള പോലീസ് ആക്ടിലെ ഒരു വകുപ്പുമാണ് ഷാജൻ സ്കറിയക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതിൽ ഗുരുതരമായിട്ടുള്ള കുറ്റമാണ്. പക്ഷേ ഇപ്പോൾ മജിസ്ട്രേറ്റ്
മൈക്ക് വെച്ചാണ് ഇവിടെ.
പരാമർശമുണ്ടാകുന്നത് തന്നെ.
അടക്കം വലിയ രീതിയിൽ വിമർശനം ഉന്നയിച്ച് വിജയം എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇല്ല, ഇതിന്റെ അകത്ത് പ്രശ്നമില്ല. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി സർക്കാർ ഇപ്പോഴും എന്നെ വേട്ടയാടുന്നു. അപ്പൊ എന്നെ പോലീസ് വന്ന് അവിടെ ഒന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ, അതായത് ഞാൻ എന്റെ അപ്പനും അമ്മയ്ക്ക് 90 വയസ്സെ അപ്പനും അമ്മയാണ്, അവരുടെ വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ കൂടെ 10 ദിവസം താമസിക്കുക. അപ്പനുള്ള ആരോഗ്യമില്ല, പക്ഷെ അമ്മയുടെ ആഗ്രഹം കാരണം ഞാൻ അവരെയും കൊണ്ട് 2 ദിവസം വീട്ടിൽ താമസിച്ച് പതിയെ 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 വണ്ടി ഓടിച്ച് ഞാൻ ഇവിടെ എത്തി. വരുന്ന വഴിക്ക് തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു ആരോ എന്നെ പിന്തുടരുന്നത്. ഞാൻ അതിന് വേണ്ടിക്ക് ഇടയ്ക്ക് ഞാൻ ആയൂർ വന്നപ്പം ഒരു വഴി തിരിച്ചു പോയി. ഞാൻ ഒരിടത്ത് പോയി ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുക്കുകയാണെന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അപ്പൊ എൻ്റെ സംശയം സ്ഥിരീകരിച്ചു. കാരണം പിന്നാലെ ആ വണ്ടിയുടെ അംശം ഞാൻ കണ്ടു. ഞാൻ തിരുവനന്തപുരത്ത് വന്നു. ഞാൻ എൻ്റെ വീട്ടിൽ കയറി ഞാനൊന്ന് കുളിച്ചു. കുളിച്ചു കഴിഞ്ഞ് അമ്മയ്ക്കും അപ്പനും ഭക്ഷണം, പ്രത്യേകിച്ച് മരുന്ന് കൊടുക്കണ്ട, മരുന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇവർ വന്ന് തട്ടുന്നത്. ഒരു സംഘം വന്നു, ഗുണ്ടകൾ കയറുന്ന പോലെ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരു ക്രൈം നമ്പർ പറഞ്ഞു, ഈ ക്രൈം നമ്പറിലെ പ്രതിയാണ് നിങ്ങൾ, ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നാണ്, സഹകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഉടുപ്പ് പോലും ഇട്ടിട്ടില്ല. അത് ഉടുപ്പൊന്നും സാരമില്ല, ഞങ്ങൾ ഉടുപ്പ് മേടിച്ചു തരാം. ഞാൻ പറഞ്ഞു എനിക്ക് ആരെങ്കിലും അറിയിക്കണം. അതൊന്നും പറ്റത്തില്ല. മൊബൈൽ ഫോണും അപ്പം തന്നെ മേടിച്ചു. എന്നോട് പറഞ്ഞു പറ്റത്തില്ല, സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് ശരിയാണ്, എന്നോട് പോലീസ് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. വഴിയിൽ കയറിയപ്പം വണ്ടി കയറിയപ്പോൾ ഒരു ഷർട്ട്, ഒരു വലിയൊരു അടിപൊളി ഷർട്ടൊക്കെ മേടിച്ചു. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എൻ്റെ ഷർട്ട് ഞാൻ ഇടുന്നത് ആ ഷർട്ടല്ല, നിങ്ങൾ മേടിക്കുന്ന ഷർട്ട് ഞാൻ ഇടത്തില്ല, എൻ്റെ ഷർട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ വരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയി. എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ക്രൈം എന്താണെന്ന്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. എന്നോട് പോലീസ് സ്റ്റേഷനൊക്കെ വളരെ മാന്യമായിരുന്നു. ഞാൻ അവിടെ ഇരുന്നു. അവരതിനുശേഷം എന്നെ കൊണ്ട് എന്താണ് അറസ്റ്റിൻ്റെ എല്ലാം ഒപ്പിടിപ്പിച്ചു. അതിനകത്ത് കുറേ സെക്ഷൻസ്, എനിക്ക് ഇപ്പോഴത്തെ പഴയ സെക്ഷൻ ആയതുകൊണ്ട് എനിക്ക് പഴയത് അറിയത്തില്ല, പുതിയത് ഇപ്പം എന്തായാലും IT act 67 ഉണ്ടെന്ന് കണ്ടു. 67 എന്ന് പറയുന്നത് ഈ അശ്ലീല സംപ്രേഷണം. ഞാൻ അങ്ങനെ ഒരു സാധനം ആരെക്കുറിച്ച് നടത്തിയിട്ടില്ല. അപ്പൊ ആരാണ് പരാതിക്കാരെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, എന്താണ് കേസ് എനിക്കറിയത്തില്ല. അതാണ് എൻ്റെ വാസ്തവം. അങ്ങനെ എന്നെ അവിടുന്ന് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. പോലീസുകാരൊക്കെ വളരെ മോശം, നല്ല ഭംഗിയായിട്ടാണ്, മര്യാദയ്ക്കാണ് പെരുമാറിയത്. ഭക്ഷണം വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഉടുപ്പിട്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ നിലത്താണ് ഇരുന്നത്. കാരണം ഉടുപ്പിടാത്ത ആൾ പിന്നെ കസേര ഇരിക്കാനുള്ള യോഗ്യതയില്ലെന്ന് തോന്നി ഞാൻ നിലത്താണ് ഇരുന്നത്. അവര് അവിടെ തന്നെ കുറേ നേരം ഇരുന്നു. ആ തിരിച്ചു കൊണ്ടുവന്നപ്പോഴാണ് നിങ്ങൾ കാണുന്നത് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴാണ് നിങ്ങൾ കാണുന്നത്.
ഈ പരാതിക്കാരി താങ്കൾക്കറിയാം?
ഇപ്പോഴും ഞാൻ ഇവിടുന്ന് ചോദിച്ചു പരാതിക്കാരിയെ കുറിച്ച്. എനിക്ക് മനസ്സിലാക്കിയത് ഈ ഷിഹാബ് ഷാ എന്ന് പറയുന്ന ദുബായ് കേന്ദ്രീകരിച്ച് ഒരു വലിയ തട്ടിപ്പ് നടത്തുന്ന ഒരാളുണ്ട്. ഇയാള് ഇപ്പം കേരള പോലീസ് ലുക്കൗട്ട് നോട്ടീസ് ഉള്ളതാണ്. ദുബായിൽ അയാൾ ജയിലിലാണിപ്പോൾ. ഇയാളെ എന്തോ ഒരു വെൽനസ്, കെൻസ വെൽനസ് സെന്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകളെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ആളാണ്. ഇയാൾക്കെതിരെ വാർത്ത. അപ്പൊ ഇയാളുടെ തട്ടിപ്പിന് കൂട്ടാളിയാണ്, ഇയാളുടെ തട്ടിപ്പ് സ്ഥാപനത്തിന്റെ ജനറൽ മാനേജരായ ഒരു സ്ത്രീയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീക്കെതിരെ പരാതിയുണ്ട്, അവർക്കെതിരെ തെളിവുകളുണ്ട്. അപ്പൊ ആ സ്ത്രീയെക്കുറിച്ച് ഞാൻ പറഞ്ഞു, ആ സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പേര് പറഞ്ഞിട്ട് എൻ്റെ ഓർമ്മയിൽ വരുന്നത് ആ സ്ത്രീ ആയിരിക്കണം, അല്ലാതെ ഞാൻ ആ സ്ത്രീയെ കണ്ടിട്ടില്ല. ആ തട്ടിപ്പിനെ കുറിച്ച് വാർത്ത കൊടുത്തപ്പോൾ ആ സ്ത്രീയെക്കുറിച്ചും കൊടുത്തിട്ടുണ്ട്. അവർ പറഞ്ഞ പേര് കേട്ടപ്പോൾ ആ സ്ത്രീയാണ്. എനിക്ക് നോക്കാനുള്ള സമയം കിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നു ഷിഹാബ് ഷായുടെ കൂട്ടാളിയായ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ പേരാണെന്ന് തോന്നുന്നു.
ഇത് ആദ്യമായിട്ടല്ല താങ്കൾക്കെതിരെ ഇത്തരത്തിലുള്ള കേസുകൾ, അപകീർത്തി പരാമർശം കേസ്, നിരവധി കേസുകളുണ്ട്. ജാമ്യം ലഭിച്ചു എന്നുള്ളത് ശരിയാണ്. ഇതൊരു രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്ന് മനസ്സിലാക്കാം.
തീർച്ചയായിട്ടും. കാരണം ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയും ദുബായ് കേന്ദ്രീകരിച്ച് മാഫിയ പ്രവർത്തനം നടത്തുന്ന മകനെതിരെയും ഒക്കെ ധാരാളം വാർത്ത കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ചെയ്യുന്നതിനേക്കാൾ അഗ്രസീവായിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ചെയ്യുന്ന, നിങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എന്നെ പോലെ അഗ്രസീവ് അല്ല. അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വലിയ വിഷമമുണ്ട്. പ്രത്യേകിച്ച് ഈ തട്ടിപ്പും വെട്ടിപ്പും. ഇപ്പൊ ഈ മാസപ്പടി കേസൊക്കെ വന്നപ്പോഴത്തേക്കും 2 ദിവസം ജയിലിൽ കിടക്കുവാണെങ്കിൽ രക്ഷപ്പെടാലോ എന്ന് കരുതിയാണ് അത് ചെയ്യുന്നത് ഞാൻ കരുതുന്നു.
മജിസ്ട്രേറ്റ് ഉപാധികൾ വെച്ചിട്ടുണ്ടോ?
അറിയില്ല, ഉപാധികൾ ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ പെട്ടെന്ന് മെസ്സേജ് തന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും പ്രതി, അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും എരയുടെ പേര് പോലും പറയാത്തത്. കാരണം എരയെക്കുറിച്ച് പറയാൻ പാടില്ലെന്നായിരിക്കുമല്ലോ ഇത് വരാൻ പോകുന്നത്. എനിക്ക് ഒരു ഉപാധി ഉണ്ടാവും, പക്ഷെ ഉപാധി ഇപ്പൊ തന്നിട്ടില്ല. നാളെ കോടതിയിലാണ് ഉപാധി തരാൻ പോകുന്നത്. എന്നോട് ഹാജരാൻ പറഞ്ഞിട്ടില്ല. നാളെ കോടതി വിധി വരും.
മുഖ്യമന്ത്രി തന്നെയാണോ ഈ കേസിന്റെ പിന്നിൽ?
അല്ല, എനിക്ക് അങ്ങനെ അറിയില്ല. പക്ഷേ
എന്നാലും മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയാണ്.
എനിക്ക് അതിനെ കുറിച്ച് ഡീറ്റെയിൽസും അറിയത്തില്ല. മുഖ്യമന്ത്രി ആയിരിക്കും. കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശബ്ദിക്കാതിരിക്കണം അദ്ദേഹത്തിന്റെ കുറെ കാലത്തെ ആഗ്രഹമാണ് ഒരുപാട്. പക്ഷെ അതിനേക്കാൾ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ DGP അദ്ദേഹത്തിന്റെ ഒരു വാശിയുണ്ട്. കാരണം അദ്ദേഹം DGP ആയപ്പോഴാണ് എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് നീക്കം നടത്തുകയും ഒരു 10-3000 പോലീസുകാരെ വെക്കുകയും 10-23 കേസെടുക്കുകയും എന്നെ ഓടിച്ചിട്ട് അന്ന് കിട്ടിയില്ല. പിന്നീട് ഒരിക്കൽ അദ്ദേഹത്തെ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോടൊന്ന് ചെറുതായിട്ട് പറഞ്ഞിരുന്നു, സാറേ എന്നെ കിട്ടിയില്ലായിരുന്നു കേട്ടോ, ഞാനിപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു വാശി അദ്ദേഹത്തിനുണ്ടെന്ന് എന്നോട് പോലീസുകാർ തന്നെ പറഞ്ഞിരുന്നു. ഒരു പക്ഷേ അദ്ദേഹത്തിന് ഈ പക വീട്ടാനായിട്ട് പ്രത്യേകിച്ച് കാര്യം കേരളത്തിലെ കാര്യമൊന്നും അറിയത്തില്ല, DGP ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ കേൾക്കും. മാത്രം ഉപകാരം, ഇപ്പൊ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഉപകാരം ചെയ്യുന്ന ആ ദേബാഷ് എന്താണ് പേര് പോലും ഇരിക്കുന്നത് സാഹിബ്, അപ്പൊ അങ്ങേരുടെ ഒരു പ്രത്യേക താല്പര്യം കൂടി ആവാം. അല്ലാതെ ഇപ്പൊ കേരള പോലീസിലുള്ള നല്ല ഓഫീസർമാരെ എനിക്കറിയാം, അവരൊരു ഈ വൃത്തിയായിട്ട് കൂട്ടി നിൽക്കും തോന്നുന്നില്ല. പിണറായി പണ്ടേ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ പിണറായി ആവണമെന്നില്ല, ഈ DGPയുടെ ഒരു പകയായിരിക്കും ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് എവനെ 2 ദിവസം ജയിലിലടയ്ക്കുന്ന അയാളുടെ ഒരു വാശിയാവാം.
വിദ്വേഷം ഈ മുഖ്യമന്ത്രിക്കുണ്ട്. മാത്രമല്ല DGPക്കെതിരെയും അദ്ദേഹം ആക്ഷേപം ഉന്നയിക്കുന്നു. DGPയും തന്നോട് ശത്രുതാപരമായിട്ടാണ് ഇക്കാര്യത്തിൽ പെരുമാറിയത്. അദ്ദേഹത്തിനോട് മുൻ കേസുകളിൽ തന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തതിന്റെ ജാള്യതയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കേസിൽ തന്നെ ഇങ്ങനെ ധൃതി പിടിച്ച് അറസ്റ്റ് ചെയ്തത് എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നു. എന്തായാലും ഈ പരാതിക്കാരിയെ തനിക്കറിയില്ല, തനിക്കെതിരെ പരാതി കൊടുത്ത ആളെ തനിക്കറിയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും പരാതിയുടെ മറ്റ് വിശദാംശങ്ങളെ കുറിച്ചൊന്നും തനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഷാജൻ സ്കറിയ ഇപ്പോൾ മടങ്ങിയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഷാജൻ സ്കറിയ ജാമ്യം ലഭിച്ചതിന് ശേഷം മടങ്ങുന്നു. ഇന്ന് ഏതാണ്ട് 8:30 മണിയോടുകൂടിയാണ് ഷാജൻ സ്കറിയയെ പോലീസ് ആദ്യം
പിണറായി പോലീസിന്റെ ഒരു കളികളും നടന്നില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. അതായത് ഷാജൻ സ്കറിയയ്ക്ക് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. Vanchiyoor judicial first class magistrate Shweta ശശിധരനാണ് ഷാജൻ സ്കറിയയ്ക്ക് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കസ്റ്റഡിയിൽ വിടേണ്ട സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് മജിസ്ട്രേറ്റ് വ്യക്തമാക്കിയത്. ഇതോടുകൂടിയാണ് പോലീസ് തയ്യാറാക്കിക്കൊണ്ടുവന്ന വലിയൊരു കഥ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അതായത് ഇവിടെ എടുത്തു പറയേണ്ടത്, വലിയൊരു റൂട്ട് മാപ്പ് ഒക്കെ തന്നെ തയ്യാറാക്കി FIR-ൽ അതിനുവേണ്ട എല്ലാ വകുപ്പുകളും ഇട്ട് തന്നെയാണ് ഷാജൻ സ്കറിയയെ പൂട്ടുന്നതിന് വേണ്ടി തന്നെയായിരുന്നു പോലീസ് എത്തിയത്. ആദ്യം അദ്ദേഹത്തെ ഒരു 8:30 കൂടിയാണ് ഈ നിർണായക സംഭവങ്ങളൊക്കെ നടക്കുന്നത്. 8:30 കൂടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോലീസ് സംഘം ഇടിച്ചു കയറി ചെല്ലുന്നു. അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്, എന്റെ അച്ഛന്റെയും അമ്മയുടെയും മുൻപിൽ വെച്ച് എന്നെ ഒരു ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെയാണ് പോലീസ് പിടിച്ചുകൊണ്ടു പോകുന്നത് എന്ന് അദ്ദേഹം തന്നെ നമ്മളോട് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. പിണറായിസം തുലയട്ടെ, അഴിമതിക്കാരൻ ആണ് പിണറായി, മകൾക്ക് വേണ്ടിയാണ് അഴിമതി ചെയ്യുന്നത് എന്നൊക്കെ ഷാജൻ സ്കറിയ പ്രതികരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതായത് കുറച്ചധികം കാലമായി ഷാജൻ സ്കറിയയെയും മറുനാടനെയും വേട്ടയാടുന്ന ഒരു രീതിയാണ് പിണറായി പോലീസ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, മാഹി സ്വദേശി നൽകിയ പരാതിയിലാണ് ഷാജൻ സ്കറിയക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതായത് സ്ത്രീത്വത്തെ അപമാനിച്ചു, ആ സ്ത്രീയെ അപമാനിച്ചുകൊണ്ട് വാർത്തകൾ ചെയ്തു എന്നാണ് ഷാജൻ സ്കറിയക്കെതിരായ കേസ്. എന്നാൽ പോലീസ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുന്ന ഘട്ടത്തിൽ പോലും ഷാജൻ സ്കറിയക്കെതിരെ ഉള്ള കേസ് എന്താണ് അതിനെക്കുറിച്ചൊന്നും വ്യക്തമാക്കാതെ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോകുന്ന ഒരു സമീപനമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് അദ്ദേഹത്തെ തൈക്കാടുള്ള സൈബർ സെല്ലിന്റെ ഓഫീസിൽ കൊണ്ടുപോകുന്നു, അവിടെ നിന്ന് മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോകുന്നു. അതിനുശേഷം ഈ സമയങ്ങളിലൊക്കെ ഒന്ന് ഓർക്കണം, അദ്ദേഹം വസ്ത്രം ധരിച്ചിരുന്നില്ല, ഷർട്ട് പോലും ഇടാൻ അദ്ദേഹത്തെ അനുവദിച്ചില്ല എന്നുള്ളതാണ്. പിന്നീട് വഞ്ചിയൂർ കോടതിയിൽ കൊണ്ട് ഹാജരാക്കുന്നു. അവിടെ നിന്നാണ് മജിസ്ട്രേറ്റിന്റെ വീട്, തൊട്ടടുത്ത് തന്നെയാണ് മജിസ്ട്രേറ്റിന്റെ വീട്. അവിടെ കൊണ്ടുപോയി മജിസ്ട്രേറ്റ് പറഞ്ഞതനുസരിച്ചാണ് അദ്ദേഹത്തിന് വസ്ത്രമിടാനുള്ള ഒരു സമയമെങ്കിലും പോലീസ് കൊടുക്കുന്നത്. അത്രത്തോളം നീചമായ ഒരു പ്രവൃത്തിയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഷാജൻ സ്കറിയ മറ്റു ചില കാര്യങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. അതായത് ഇതിനു മുൻപ് PV Anwar പരാതി കൊടുക്കുന്നിടം മുതലാണ് ഷാജൻ സ്കറിയക്കെതിരെയുള്ള നീക്കങ്ങൾ പോലീസ് ശക്തമാക്കുന്നത്. അതായത് ചെസ് നമ്പർ ഇട്ട് മാധ്യമങ്ങളെയും മാധ്യമ പ്രവർത്തകരെയും തൂക്കുന്ന ഒരു തുടക്കം കുറിച്ചു വെച്ചത് PV Anwar ആയിരുന്നല്ലോ. അതായത് അൻവർ പിണറായി വിജയന്റെ വലങ്കൈയായി നിന്നിരുന്ന സമയത്തെ കാര്യമാണിത്. ആ സമയം മുതൽ തന്നെ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ടത് ഒരുപക്ഷെ മറുനാടൻ മലയാളിയും അതുപോലെ തന്നെ ഷാജൻ സ്കറിയയും തന്നെയാണ്. എന്നാൽ ഇവർക്കൊക്കെ എതിരെ അതിശക്തമായി വാർത്തകൾ കൊടുക്കുന്നു എന്നുള്ളതാണ് ഷാജൻ സ്കറിയ ഒരു നോട്ടപ്പുള്ളിയാകാൻ കാരണവും. അപ്പോൾ ഒരു ഘട്ടത്തിൽ മുൻപൊരു കേസുണ്ടായ സമയത്തൊക്കെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ കയറി ചെന്ന് സ്ഥാപനത്തിൽ നിന്ന് കമ്പ്യൂട്ടറും അവിടുത്തെ ജോലിക്കാരുടെ എല്ലാം ഫോണും ഉൾപ്പെടെ എടുത്തുകൊണ്ടു പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചിട്ടുമുണ്ട്. അപ്പോൾ തന്നെ വേട്ടയാടാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതുകൊണ്ടൊന്നും നിർത്താൻ പോകുന്നില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന് ഓർക്കണം, ഒരു മാധ്യമ പ്രവർത്തകനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ചെന്ന് അദ്ദേഹത്തിന്റെ പ്രായമായ അച്ഛന്റെയും അമ്മയുടെയും മുൻപിൽ നിന്ന് വലിച്ചു പിടിച്ചുകൊണ്ട് പോകുന്നു, വസ്ത്രമിടാൻ അനുവദിക്കുന്നില്ല. അത്തരത്തിൽ ഒരു തീവ്രവാദിയെ കൊണ്ടുപോകുന്ന പോലെയാണ് പോലീസ് ഇടിച്ചു കയറി ചെന്ന് വീട്ടിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുപോകുന്ന ഒരു സമീപനം ആ വീഡിയോയിൽ നിന്നൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചതും പിണറായിസം തുലയട്ടെ എന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. കുറച്ചധികം കാലമായി തന്നെ വേട്ടയാടുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും ഷാജൻ സ്കറിയയെ പിടിക്കുന്നതിന് വേണ്ടി പോലീസ് ഒരു വലിയ തിരക്കഥ ഉണ്ടാക്കി എന്ന് തന്നെ ഷാജൻ സ്കറിയയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. അതായത് അദ്ദേഹം നാട്ടിൽ പോയി തിരികെ വരുമ്പോൾ തന്നെ ഒരു വണ്ടി ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹം അങ്ങനെ തോന്നിയ ഒരു ഘട്ടത്തിൽ തന്നെ ആയൂര് വെച്ചിറങ്ങുകയും അവിടെ കുറച്ച് നേരം നിൽക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ആരോ തന്റെ പിന്നാലെ ഉണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹം അവിടെ നിന്ന് ആയൂരിൽ നിന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് എത്തുന്നു. അതിനുശേഷം വീട്ടിൽ കയറി അപ്പനും അമ്മയ്ക്കും ഒക്കെ ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് കയറി ചെല്ലുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്ലാനിംഗ് ആണ് ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇത് മാത്രമല്ല, DGPക്കെതിരെയും ഷേഖ് ദർവേഷ് സാഹിബിനെതിരെയും ഇപ്പോൾ അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ഷേഖ് ദർവേഷ് സാഹിബ് പോലീസ് മേധാവി ആയതിനു ശേഷം തന്നെ ഒരു നോട്ടപ്പുള്ളിയായി വെച്ചിരിക്കുകയാണെന്നും പലതവണ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നും ഷേഖ് ദർവേഷ് സാഹിബ് പറയുന്നുണ്ട്. എന്തായാലും അത്തരത്തിൽ വലിയൊരു നീക്കം നടന്നു എന്നുള്ളത് വ്യക്തമാകുകയാണ് ഈ ഘട്ടത്തിൽ. എന്തായാലും പക്ഷേ പോലീസ് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ബോധ്യപ്പെടുന്നത്. ജാമ്യം കിട്ടിയിരിക്കുന്നു അദ്ദേഹത്തിന്, അങ്ങനെ കസ്റ്റഡിയിൽ വിടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, അദ്ദേഹം തന്നെ പറഞ്ഞ അദ്ദേഹത്തിന്റെ കേസിൽ തന്നെ, അതായത് PV Anwar കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് പല ജില്ലകളിലായാണ് അദ്ദേഹത്തിനെതിരെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത് ഷാജൻ സ്കറിയക്കെതിരെ. അപ്പോൾ തന്നെ ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതായത് ഷാജൻ സ്കറിയക്കെതിരെ എന്തെങ്കിലും ഒരു കേസ് വരികയാണെങ്കിൽ 10 ദിവസം മുൻപ് അദ്ദേഹത്തെ ഈ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ അത് അറിയിക്കുകയും വ്യക്തമായി അദ്ദേഹത്തിന് അതിന്റെ കേസ് നമ്പറും എന്താണ് കേസ് എന്നുള്ളതുമൊക്കെ തന്നെ ഷാജൻ സ്കറിയയെ നേരിട്ട് അറിയിക്കണം എന്നൊക്കെ ആയിരുന്നു ഹൈക്കോടതി അന്ന് ഉത്തരവിട്ടത്. അല്ലാതെ വീട്ടിൽ കയറി ചെന്ന് ഉടനെ അങ്ങ് പിടിച്ചുകൊണ്ടുപോകുന്ന ഒരു സമീപനം ഉണ്ടാകരുത് എന്ന് ഹൈക്കോടതി തന്നെ ഉത്തരവിട്ടതുമൊക്കെയാണ്. നമുക്കറിയാം, PV Anwar കൊടുത്ത കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിലും പിന്നീട് സുപ്രീം കോടതിയിൽ പോയിട്ടാണ് അദ്ദേഹം ജാമ്യം കിട്ടുന്നതിനുള്ള നീക്കം നടത്തിയതും ഒടുവിൽ ജാമ്യം കിട്ടുന്നതുമെല്ലാം. അപ്പോൾ അതുപോലെ ഒരു കേസാക്കാനായിരുന്നു ഇതും ശ്രമിച്ചത്. പക്ഷേ അത് നടന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ അദ്ദേഹം ഇപ്പോൾ പറയുന്നത് തന്നെ വേട്ടയാടുന്നു എന്ന് തന്നെയാണ്. മറ്റു മാധ്യമ പ്രവർത്തകർക്കൊന്നും നേരിടേണ്ടി വരാത്ത സാഹചര്യമാണ് എനിക്കും എന്റെ സ്ഥാപനത്തിനും ഉണ്ടാകുന്നത്. നിരന്തരം കേസുകളിൽ പെടുത്താൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ സഹപ്രവർത്തകരെ, അതായത് തന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരെ പോലും അപകീർത്തിപ്പെടുത്താനും അവരെയും അപകടപ്പെടുത്താനും കേസുകളിൽ ഉൾപ്പെടുത്താനുമുള്ള ഒരു നീക്കമാണ് പോലീസ് നടത്തുന്നത്. ഇത് പിണറായിക്ക് എന്നോടുള്ള ഒരു വിരോധം തന്നെയാണ്. അതായത് മാസപ്പടി കേസിൽ ഏറ്റവും കൂടുതൽ വാർത്തകൾ അതിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്ന് വാർത്തകൾ കൊടുത്തത് മറുനാടനായിരുന്നു. അതുപോലെ തന്നെ ആ കേസിന്റെ എല്ലാ ഫോളോ അപ്പും അതുപോലെ തന്നെ അതിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും വാർത്ത കൊടുത്തിരുന്നു. അത് മാത്രമല്ല, പിണറായി വിജയന്റെ ദുബായിലെ സമ്പത്തിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ കൊടുത്തിരുന്നു. പിണറായി വിജയന്റെ മകൻ വിവേകിനെ കുറിച്ചുള്ള വാർത്തകൾ മറുനാടനിൽ വന്നിരുന്നു. അങ്ങനെ ആകെ മൊത്തം പിണറായിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ അഴിമതികളുടെയും വാർത്തകൾ നിരന്തരം മറുനാടൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഷാജൻ സ്കറിയ ഒരു നോട്ടപ്പുള്ളി തന്നെയായിരുന്നു. ആ ഒരു പകയാണ് ഇപ്പോൾ ഒരു പരാതി കിട്ടിയപ്പോൾ പൊടുന്നനെ പോലീസ് മറ്റൊന്നും ചിന്തിക്കാതെ ചാടി ഇറങ്ങി അദ്ദേഹത്തെ വീട്ടിൽ ചെന്ന് പോയി പിടിച്ചുകൊണ്ട് വന്ന് കസ്റ്റഡിയിൽ കിട്ടുന്നതിന് വേണ്ടി നടത്തിയ ആ ഒരു തിരക്കഥ. പക്ഷെ അത് പൊളിഞ്ഞു പോയി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പോലീസ് ആഗ്രഹിച്ചത് എന്താണോ അത് നടന്നില്ല. ഷാജൻ സ്കറിയയ്ക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. ജാമ്യം കിട്ടിയെങ്കിലും അതിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല. അതായത് ജാമ്യ ഉപാധികൾ എന്താണ് എന്നുള്ളതിന്റെ വിവരങ്ങളൊന്നും തന്നെ ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വന്നിട്ടില്ല. വരും മണിക്കൂറുകളിൽ അതിന്റെ കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വരും എന്നുള്ളത് ഇപ്പോൾ ഈ ഘട്ടത്തിൽ വ്യക്തമായിരിക്കുകയാണ്.